നമസ്കാരം. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ ജോലിക്ക് വേണ്ടി ആദിവാസി മേഖലയിൽപ്പെട്ട 2-3 പെൺകുട്ടികളെ ചില കന്യാസ്ത്രീകൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അതേ തുടർന്ന് നടന്ന സംഭവങ്ങളുമൊക്കെ നമ്മളൊക്കെ അറിയുകയുണ്ടായി. അതിന്റെ അലയടികളൊന്നും മാറിയിട്ടില്ല. ഇത് സംബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കത്തനാർമാർ വളരെ നിശിതമായി ഹിന്ദു മതത്തെയും ഹിന്ദുമത ജീവിത രീതികളെക്കുറിച്ചും ഹിന്ദുത്വത്തെക്കുറിച്ചുമൊക്കെ യാതൊരു വിവരവുമില്ലാതെ കണ്ടമാനം അസഭ്യവർഷങ്ങൾ പറയുന്നത് കേൾക്കുവാനിടയായി. ഞാൻ ഉൾപ്പെടെയുള്ള സനാതനധർമ്മ വിശ്വാസികളായ ഭാരതീയർ ഭാരതത്തെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്നും ഉള്ള കാര്യങ്ങൾ സാധാരണ ആളുകൾക്ക് അറിയുന്നതിന് വേണ്ടി ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. ഞാൻ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഉപോദ്ബലകമായ ബുക്കുകളും ഒക്കെ ഉണ്ട്. അതിന് ഭാരതീയർ വിദ്യാഭ്യാസമില്ലാത്തവരാണെന്നും അവർക്ക് യാതൊരു ലോകവിവരവും അറിവുമില്ലാത്തവരാണെന്നും ക്രിസ്തുമതം ഇവിടെ വന്നതിന് ശേഷം മിഷണറിമാരാണ് ഭാരതീയരെ അക്ഷരാഭ്യാസം പഠിപ്പിച്ചതെന്നും ഒക്കെ ചില കത്തനാരന്മാർ വീരവാദം മുഴക്കുന്നത് കേട്ടപ്പോൾ അവർക്ക് ഭാരതത്തെക്കുറിച്ച് എന്തറിയാം എന്ന ചിന്ത ഉണ്ടായി. നമുക്കറിയാമല്ലോ, ഭാരതത്തിൽ ധാരാളം സർവകലാശാലകളുണ്ടായിരുന്നു. യേശു ക്രിസ്തു ഭാരതത്തിൽ തക്ഷശില എന്ന് പറയുന്ന സർവകലാശാലയിൽ വിദ്യാഭ്യാസം നടത്തിയിരുന്നുവെന്നും ഉദ്രകൻ എന്ന് പറയുന്ന ഒരു ഋഷിയുടെ ഗുരുകുലത്തിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്തിരുന്നുവെന്നും നാഗസിദ്ധ ശിവയോഗികളുടെ യോഗവിദ്യാ കേന്ദ്രത്തിൽ നിന്ന് സനാതനധർമ്മവും യോഗവിദ്യയും അഭ്യസിച്ചിരുന്നു എന്നുള്ള അറിവ് എത്ര പേർക്കറിയാം? യേശുക്രിസ്തുവിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ 3 വർഷങ്ങൾ മാത്രമാണ് ബൈബിളിൽ നിന്നും മറ്റും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. യേശുവിന്റെ ബാല്യവും കൗമാരത്തെക്കുറിച്ചും ബാല്യത്തെക്കുറിച്ച് ചില സൂചനകളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കൗമാരത്തെ അറിവ് നേടുന്ന പ്രായത്തിൽ അദ്ദേഹം എവിടെയായിരുന്നു എന്നതിനെക്കുറിച്ച് പഴയ നിയമങ്ങളിലൊന്നും യാതൊന്നും തന്നെ ഇല്ല. ആ കാലങ്ങളിലൊക്കെ യേശു ഭാരതത്തിലാണ് ജീവിച്ചിരുന്നതെന്നും കാശ്മീരിലും അതുപോലെ തന്നെ ടിബറ്റിലും മറ്റും അദ്ദേഹം ജീവിച്ചിരുന്നതിന്റെ ധാരാളം തെളിവുകൾ ഇന്ന് ലഭിച്ചിട്ടുണ്ട്. യേശുക്രിസ്തു അടക്കമുള്ള നിരവധി മഹാത്മാക്കൾ ഭാരത ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെയും ഭാരത സർവകലാശാലകളിൽ നിന്നും അറിവ് നേടിയ അവരുടെ ഉൽപ്പന്നങ്ങളായിരുന്നു. അതുപോലെ തന്നെ സ്നാപക യോഹന്നാനും യേശു ക്രിസ്തുവും യസീൻ പരമ്പരയിൽപ്പെട്ട സന്യാസി ശ്രേഷ്ഠന്മാരായിരുന്നു.
അവർ പ്രചരിപ്പിച്ചിരുന്നത് സനാതന ധർമ്മമായിരുന്നു തുടങ്ങിയ അറിവുകളൊക്കെ ഇന്ന് വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയത് അറിയുന്നത് നന്നായിരിക്കും. ഭാരതത്തിൽ നളന്ദ, തക്ഷശില, വിക്രമശില, കാശി, കാഞ്ചീപുരം, നവദീപം, ജഗദ്വാല, ഓടന്തപുരി, വല്ലഭി, മിഥുല, കൊടുങ്ങല്ലൂരിലെ വഞ്ചി തുടങ്ങിയ സർവകലാശാലകൾ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. സഭാമഠങ്ങൾ എന്നറിയപ്പെടുന്ന 18 മഠങ്ങൾ കേരളത്തിൽ തന്നെ പ്രവർത്തിച്ചിരുന്നു. ഈ സഭാമഠങ്ങളിലാണ് വിദ്യാഭ്യാസം ചെയ്തിരുന്നത്. സഭാമഠങ്ങൾ എന്നറിയപ്പെടുന്ന 18 കലാലയങ്ങൾ ഈ കേരളത്തിൽ തന്നെ നിലനിന്നിരുന്നു. സഭാമഠങ്ങളെ മൂന്നായിട്ട് തിരിച്ചിരുന്നു. കർമ്മസഭാമണ്ഡലം, അവിടെയാണ് വേദങ്ങൾ അഭ്യസിച്ചിരുന്നത്. ശാസ്ത്രസഭാമഠം, അവിടെ വ്യാകരണങ്ങൾ അഭ്യസിച്ചിരുന്നു. സന്യാസി മഠത്തിലാണ് വേദാന്തിക ആത്മീയ ആധ്യാത്മിക ജ്ഞാനവും ശാസ്ത്രജ്ഞാനവും ഒക്കെ പഠിപ്പിച്ചിരുന്ന സഭാമഠങ്ങൾ. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ശാലകൾ പ്രവർത്തിച്ചിരുന്നു. ഭാരതീയർക്ക് അറിവ് പടർന്നു കിട്ടുന്ന സ്ഥലങ്ങളെ സരസ്വതി ക്ഷേത്രങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ശാലകളിൽ വേദം, വ്യാകരണം, തർക്കം, കളരിപ്പയറ്റ് തുടങ്ങിയവയെല്ലാം അഭ്യസിപ്പിച്ചിരുന്നു. തൃശൂർ, തിരുനാവായ്, ചൊവ്വല്ലൂർ, കടവന്നൂർ തുടങ്ങിയവ പ്രധാനപ്പെട്ട സഭാമഠങ്ങളായിരുന്നു. മൂഴിക്കുളം, തിരുവല്ല, കാന്തളൂർ, പാർത്ഥിവപുരം, ശ്രീവല്ലഭപുരം തുടങ്ങിയവയൊക്കെ പ്രധാനപ്പെട്ട ശാലകളായിരുന്നു. ശാലകളിൽ പഠിച്ച് അഭ്യസിച്ച് അതിനുശേഷമാണ് സർവകലാശാലകളിൽ പഠനം നടത്തിയിരുന്നത്. ഈ ശാലകളിൽ നിന്നാണ് ഇന്ന് പഠനശാല, കലാശാല, അതുപോലെ തന്നെ സർവകലാശാല തുടങ്ങിയ പേരുകളൊക്കെ തന്നെ ഉണ്ടായത്. വിദ്യാഭ്യാസത്തെ പരാവിദ്യയെന്നും അപരാവിദ്യയെന്നും രണ്ടായി തിരിച്ചിരുന്നു. അതിൽ പരാവിദ്യയിൽ എത്തിയവരാണ് ബ്രഹ്മജ്ഞാനികളായിട്ടുള്ളവർ, ബ്രഹ്മത്തെ അറിയുന്നവർ, വേദാന്ത ജ്ഞാനികളായിട്ടുള്ളവർ. അപരാവിദ്യ സാധാരണക്കാരായ ആളുകൾക്ക് സാധാരണ വിദ്യാഭ്യാസം ലഭിക്കുന്ന വിദ്യ അതിലും അപരാവിദ്യകളിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. രണ്ടു വിദ്യകളും ഒരുപോലെ അഭ്യസിച്ചവരാണ് ബ്രഹ്മജ്ഞാനികളായും ബ്രഹ്മസന്യാസിമാരായും ഒക്കെ അറിയപ്പെട്ടിരുന്നത്. വിജ്ഞാനദാഹികളായ മഹാന്മാർ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഭാരതത്തിലെ സർവകലാശാലകളിലും ഗുരുകുല വിദ്യാഭ്യാസത്തിലും സഭാമഠങ്ങളിലും ശാലകളിലും ഒക്കെ താമസിച്ച് വിദ്യകൾ അഭ്യസിച്ചിരുന്നു. ഗണിതം, ശാസ്ത്രം, നിഗൂഢ വിദ്യകൾ, വാസ്തുശാസ്ത്രങ്ങൾ, ജ്യോതിശാസ്ത്രം, ഭൗതികശാസ്ത്രം, പ്രപഞ്ചവിജ്ഞാനം, രസതന്ത്രം, ഗണിതം, വാസ്തുവിദ്യ, ശില്പകലകൾ, കളിമൺ വ്യവസായം, ലോഹവിദ്യകൾ, സ്ഫടിക വിദ്യകൾ, ചായം, പശ, സുഗന്ധദ്രവ്യങ്ങൾ, കടലാസ് നിർമ്മാണം, സുഗന്ധദ്രവ്യ നിർമ്മാണങ്ങൾ, ശസ്ത്രക്രിയ, പ്ലാസ്റ്റിക് സർജറി, ആയുർവേദം, മസ്തിഷ്ക ശസ്ത്രക്രിയ, സംഗീത ചികിത്സ, മൃഗവൈദ്യം, വൃക്ഷവൈദ്യം തുടങ്ങി, അതായത് അഥർവവേദത്തിൽ പറഞ്ഞിരിക്കുന്ന ചികിത്സാ സമ്പ്രദായങ്ങൾ ഉൾപ്പെടെ ഭാരതത്തിൽ വിശാലമായ വിജ്ഞാന ശാഖകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ പഠിക്കുന്നതിനും അറിയുന്നതിനും വേണ്ടി നിന്നും മഹാന്മാർ ഇവിടെ വന്ന് താമസിച്ച് ഇതൊക്കെ അഭ്യസിച്ച് അവരുടെ നാടുകളിൽ പോയി പ്രചരണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ ആധ്യാത്മിക പഠനങ്ങളായ പ്രാണവിദ്യ, മന്ത്രതന്ത്ര യന്ത്ര വിജ്ഞാനങ്ങൾ, മർമ്മവിദ്യ, പാരതന്ത്ര, കായ ചികിത്സ, സൂര്യചന്ദ്ര വിജ്ഞാൻ, പിന്നെ ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം തുടങ്ങിയ പലതരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും പലതരത്തിലുള്ള വിജ്ഞാന ശാഖകളും ഭാരതത്തിൽ നിലനിന്നിരുന്നു. അതുപോലെ തന്നെ ജ്യോതിഷം, ഹസ്തരേഖാശാസ്ത്രം, വാസ്തു, യാഗവിജ്ഞാൻ, കർമ്മകാണ്ഡം തുടങ്ങിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഭാരതത്തിലുണ്ടായിരുന്നു. ഗവേഷണങ്ങൾ നടത്താൻ ആവശ്യമായ തപോനിഷ്ഠയും അന്തർദർശന ശക്തിയും ശാസ്ത്രീയമായ അറിവുകളും ഭാരതീയർ നേടിയിരുന്നു. ലോകത്തുണ്ടായിരുന്ന എല്ലാ ചികിത്സാ സമ്പ്രദായങ്ങൾക്കും തലതൊട്ടപ്പൻ നമ്മുടെ ആയുർവേദവും അതുപോലെ തന്നെ സിദ്ധവൈദ്യവുമായിരുന്നു. വൈദ്യനാഥനായ, വൈദ്യേശ്വരനായ, അപൂർവ വൈദ്യനായ, മൃത്യുഞ്ജയമൂർത്തിയായ ഭഗവാൻ പരമശിവനെയാണ് ഇതിന്റെ എല്ലാ മൂർത്തിയായി നമ്മൾ കണക്കാക്കുന്നത്. ഈ അറിവുകൾ തേടിയാണ് ലോക രാജ്യങ്ങളിൽ നിന്ന് അന്ന് ഭാരതത്തിലേക്ക് വന്നിരുന്നത്. അവർ ഇവിടെ വന്ന് അറിവുകൾ ശേഖരിച്ച് അവിടെ പോയി പ്രചരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് യോഗികൾ ഭാരതത്തിന്റെ അറിവ് മറ്റു ലോകങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളും സന്ദർശിച്ചിരുന്നു. ഇന്ന് ആ രാജ്യങ്ങളിലെല്ലാം ഇന്നും നിലനിൽക്കുന്ന തെളിവുകളുണ്ട്. Korea, Iran, Iraq, Japan, Malaysia, Indonesia, Singapore, Thailand, ഇങ്ങേയറ്റം അമേരിക്കയിൽ വരെ ഭാരത സംസ്കൃതിയുടെ അടയാളങ്ങൾ ഇന്നും അവശേഷിക്കുന്നുണ്ട്. പരമേശ്വര സാന്നിധ്യവും അവിടെയെല്ലാം ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവശേഷിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഭാരതത്തിന് ഇതൊക്കെ നേടിയെടുക്കാൻ സാധിച്ചത് എന്ന് ചോദിച്ചാൽ, ഏറ്റവും പുരാതനമായ നാഗരികത നിലനിന്നിരുന്നത് ഭാരതത്തിലായിരുന്നു. സിന്ധു നദീതട നാഗരികത BC 7500, അതായത് ക്രിസ്തുവിന് മുമ്പും 7500 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഇവിടുത്തെ നാഗരികത നിലനിന്നിരുന്നതെന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന യോഗികളുടെയും ഋഷിമാരുടെയും അപൂർവ തപസ്സുകൊണ്ടും ധ്യാനം കൊണ്ടും അവർ നേടിയെടുത്ത വിജ്ഞാന ശാഖകളാണിതെല്ലാം. ഇത് പല രാജ്യങ്ങളിലുള്ളവരും ഇവിടെ വന്ന് പഠിച്ചു പോയിരുന്നു. അതിലൊരാളായിരുന്നു യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഒരു ക്രിസ്തുമത വിശ്വാസിയായിരുന്നില്ല. യേശു ഒരു യഹൂദനായാണ് ജനിച്ചത്, യഹൂദനായി തന്നെയാണ് വളർന്നത്, യഹൂദനായി തന്നെയാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ ഈശ്വര സങ്കല്പങ്ങളിൽ യഹോവ എന്ന് അദ്ദേഹം വിളിച്ചിട്ടില്ല. അന്ന് യഹൂദ മതത്തിലുണ്ടായിരുന്ന ഈശ്വര സങ്കല്പം യഹോവയായിരുന്നു. യഹോവയാണ് ദൈവം എന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ദൈവത്തെ പിതാവ് എന്നാണ് വിളിച്ചത്. ഭാരതീയ സനാതന ധർമ്മത്തിന്റെ അതുപോലെ തന്നെ യോഗ ചിന്തയുടെയും ആത്മചിന്തയുടെയും അംശം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം തിരിച്ചറിഞ്ഞ സത്യമാണത്. പിതാവേ എന്നുദ്ദേശിച്ച പരമശിവനെയാണ് ആത്മീയ നേതാവ്. സുവിശേഷം പ്രസംഗിച്ചു എന്ന് ചില ഭാഗങ്ങളിൽ പറയുന്നുണ്ട് ബൈബിളിൽ. എന്താണ് പ്രസംഗിച്ചത്, സുവിശേഷം എന്താണ് പറഞ്ഞത് എന്നെങ്ങും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അവിടുത്തെ ജനങ്ങൾക്കായി പറഞ്ഞു കൊടുത്ത സുവിശേഷം ഭാരതീയ സനാതന ധർമ്മവും അദ്ദേഹം കാണിച്ചിരുന്ന വിദ്യകളൊക്കെ ഭാരതീയ യോഗ വിദ്യകളുമായിരുന്നു. അദ്ദേഹം യോഗ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറയുകയും ശിഷ്യന്മാരത് തെറ്റിദ്ധരിച്ചതുമൊക്കെ ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പരമമായ സത്യത്തെയും പരബ്രഹ്മത്തെയും ഒക്കെ കുറിച്ച് ഹിന്ദുക്കൾക്ക് പോലും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആത്മീയ പഠനം ആവശ്യമായി അത് പഠിച്ചവർക്ക് മാത്രമേ അതേക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ. സാധാരണ ജനങ്ങൾ ഈശ്വരനെ പല വിധത്തിൽ സങ്കല്പിക്കുന്നു. പരബ്രഹ്മത്തിന്റെ കൈകാലുകളും അവയവങ്ങളും ഓരോ ദേവതകളായും ദൈവങ്ങളുമായും ഒക്കെ സങ്കല്പിച്ച് വിഡ്ഢികളായ മനുഷ്യർ പ്രാർത്ഥനയും അതുപോലെ തന്നെ പൂജയും ദൈവസങ്കല്പങ്ങളും പലരിലും മാറി മാറി. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പരമമായ ബ്രഹ്മതത്വം ഉൾക്കൊണ്ട സനാതന യോഗിയായിരുന്നു യേശു ക്രിസ്തു. യോഹന്നാന്റെ പല സുവിശേഷങ്ങളിലും അത് മനസ്സിലാക്കാൻ സാധിക്കും. യഹോവ എന്ന രീതിയിൽ നിലനിന്നിരുന്ന ദൈവസങ്കല്പത്തിൽ ധാരാളം ക്രൂരതകളാണ് നിറഞ്ഞു നിന്നിരുന്നത്. തല കീഴായി കെട്ടിത്തൂക്കുക, തൊലിയുരിയുക, അതുപോലെ തീയിൽ കൂടി നടത്തുക, കുന്തം കൊണ്ട് കുത്തിക്കോർക്കുക, കുന്തത്തിൽ കുത്തി വേവിക്കുക, ആണിയടിക്കുക തുടങ്ങിയ ക്രൂരത നിലനിന്നിരുന്ന ആ യഹോവ ആ സങ്കല്പത്തെ യേശുക്രിസ്തു ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. എങ്ങനെയുള്ളവനായിരിക്കണം, കാരുണ്യവാനായിരിക്കണം തുടങ്ങിയ സങ്കല്പങ്ങളൊക്കെ അദ്ദേഹത്തിന് സനാതന ധർമ്മ മതത്തിൽ ലഭിച്ചതാണ്. അത് മനസ്സിലാക്കാൻ അനുയായികൾക്കൊന്നും സാധിക്കാതെ പോയത് കൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു മതരൂപീകരണവും കാര്യങ്ങളും നടന്നതെന്നുള്ള വസ്തുത ഇന്ന് ലോകം മുഴുവൻ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഭാരതത്തിന് ഇതൊക്കെ എവിടെ നിന്നു എന്ന് ലഭിച്ചതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അതിപുരാതനമായ നാഗരികത BC 7500-ന് മുൻപ്, BC 7500 വരെ പഴക്കമുള്ള നാഗരികത ഭാരതത്തിൻ്റെതാണ്. ഷെൽഡിയ എന്നൊരു സ്ഥലമുണ്ടെന്ന് കിനാവ് കാണുന്നതിന് എത്രയോ പരസഹസ്രം നൂറ്റാണ്ടുകൾക്ക് മുൻപ്, പേർഷ്യ രംഗപ്രവേശനം ചെയ്യുന്നതിനും നൂറ്റാണ്ടുകൾക്കപ്പുറം ഇന്ത്യ ഒരു പ്രബുദ്ധ രാഷ്ട്രമായിരുന്നു. ഇലിയഡ് രചിക്കുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഋഗ്വേദം രചിക്കപ്പെട്ടിരുന്നു. ഇതൊക്കെ ഭാരതത്തിന്റെ സനാതന ധർമ്മത്തെക്കുറിച്ചും ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചും വെളിവാകുന്ന കാര്യങ്ങളല്ലേ? ഗതകാല രാഷ്ട്രങ്ങൾ മൃതിയടയുകയും അവയുടെ ശേഷിപ്പുകൾ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകുകയും ചെയ്തിട്ടും ഭാരതം ഇന്നും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞത് ആനി ബെസന്റ് അല്ലേ? ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിലുള്ള നമ്മൾ ഈ സംവത്സര സഹസ്രങ്ങളുടെ അനന്തരാവകാശികളാണെന്ന് അഭിമാനപൂർവം പറഞ്ഞത് നെഹ്റുവല്ലേ? ഒരു രാജ്യത്തെയും ഇന്ത്യ ആക്രമിച്ച് കീഴടക്കാതെ തന്നെ അറിവുകൊണ്ട് ലോകത്തെ മുഴുവൻ ജയിച്ച രാജ്യമാണ് ഇന്ത്യ. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ട് 1000 വർഷത്തോളം അടിമകളായി ജീവിച്ചു? ഏതാണ്ടൊരു വൻകരയോളം വലിപ്പമുള്ള ഭാരതം, ബൃഹത്തും വിശാലവുമായ ഒരു രാജ്യം. അവരെ എങ്ങനെ തുർക്കികളും മുഗളന്മാരുമായ കൊച്ചു വിഭാഗം ആക്രമിച്ച് കീഴടക്കി അടിമകളാക്കി വെച്ചുകൊണ്ടിരുന്നു? നമ്മൾ അവരെയെല്ലാം സ്വാഗതം ചെയ്തു. ഈ രാജ്യം സമാധാനപൂർണമായിരുന്നു. വേണ്ടത്ര ഭക്ഷണമുണ്ടായിരുന്നു, വേണ്ടത്ര ഇടമുണ്ടായിരുന്നു. പിന്നെ കുറച്ചു പേരെ കൂടി അതിലേക്ക് കൂട്ടിയാൽ എന്തു സംഭവിക്കുമെന്ന് ഭാരതീയർ ചിന്തിച്ചിരുന്നു. പങ്കുവെക്കുവാൻ അത്ര കണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. സമാധാനപ്രിയരായ ആളുകൾ, ഹിംസാത്മകമായ ചിന്തകളൊന്നുമില്ലാതിരുന്ന രാജ്യം, വേദങ്ങളും ഉപനിഷത്തുകളും നടമാടിയിരുന്ന ഭാരതം. 2000 സംവത്സരങ്ങൾ അടിമയായി കഴിയുവാൻ എന്താണ് കാരണം? അവർക്ക് യുദ്ധത്തിന് താല്പര്യമില്ലായിരുന്നു. ഈ മതങ്ങളുടെയെല്ലാം പടപ്പാച്ചിലിൽ ഭാരതത്തിന്റെ ദർശനങ്ങളും തത്വശാസ്ത്രങ്ങളും ഭാരതത്തിന്റെ സംസ്കാരങ്ങളും ക്ഷേത്രങ്ങളും കലകളും സർവവും ചവിട്ടി അരയ്ക്കപ്പെട്ടു. എന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് ഇവിടെ അങ്ങനെയുള്ള വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു എന്നെല്ലാം. ക്രിസ്തു മതത്തിന്റെയും ഇസ്ലാം മതത്തിന്റെയും പടയോട്ടങ്ങൾക്കിടയിൽ സർവ സംസ്കാരവും നഷ്ടപ്പെട്ട ഭാരതീയർ കൊച്ചു കുട്ടികളെ ബലാത്സംഗം ചെയ്യാനിരിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിലെ തന്നെ വിവാഹം കഴിപ്പിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ മറ്റുള്ളവർ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ചിതയിൽ എറിഞ്ഞു കൊല്ലുന്നു. ആ അപ്രകാരമുള്ള വേദനകൾ സഹിച്ചുകൊണ്ട് എത്ര വർഷക്കാലം ഇവർ ഭാരതത്തിന്റെ സംസ്കാരമായി കരുതി ഇന്ന് ഭാരതീയരെ അപമാനിക്കുന്നത് ഭാരതത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും അറിവില്ലാത്തവരാണ്. ഭാരതത്തെക്കുറിച്ച് പഠിച്ചവർക്കൊന്നും തന്നെ ഇങ്ങനെ ഇപ്രകാരമുള്ള അഭിപ്രായങ്ങൾ പറയാൻ സാധിക്കുകയില്ല. ഈ അടിമത്വത്തിന് കീഴിൽ ജീവിച്ച 1000 വർഷങ്ങൾ ശരിയാണ്, ധാരാളം മാറ്റങ്ങളും അതുപോലെ തന്നെ ജീവിച്ചു പോകാനുള്ള തന്ത്രപ്പാടിൽ ഒരുപാട് ആചാരങ്ങളും ഒക്കെ ഉണ്ടായെന്നിരിക്കും. അതിനെയെല്ലാം മാറ്റിക്കൊണ്ട് ഇവിടെ എല്ലാം തന്നത് മിഷണറിമാരാണ്. തരമുള്ള അവകാശവാദങ്ങളൊക്കെ തീർത്തും തെറ്റാണ്. നമ്മൾ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ അഭിമാനത്തെയും വീണ്ടെടുക്കാൻ നമ്മുടെ ഉള്ളിൽ തന്നെ ആളുകളുണ്ട്. ഇനി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത വിധം പ്രബുദ്ധരായിരിക്കുകയാണ് ഭാരതത്തിലെ ഹിന്ദു സനാതന ധർമ്മ വിശ്വാസികളായ ജനങ്ങൾ. ഇനി അവർക്കൊരിക്കലും അടിമത്തത്തിലേക്ക് പോകാൻ പറ്റാത്ത വിധം, കഴിയാത്ത വിധം ഭാരതം ശക്തിയുള്ളതായി മാറിയിരിക്കുന്നു. ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ കീഴിൽ, ഏകാത്മ മാനവ ദർശനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഭരണത്തിൻ കീഴിൽ ഇനി ഹിന്ദുക്കളെ ചവിട്ടിത്തേക്കാൻ ആർക്കും സാധിക്കുകയില്ല. സനാതന ധർമ്മം ബോധ്യപ്പെട്ട മഹാനായ ധർമ്മ ആചാര്യനായ യേശു ക്രിസ്തു ശിവനും പാവെ എന്ന് വിളിച്ചിരുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം ബ്രഹ്മ പരബ്രഹ്മവും പരമേശ്വര ദർശനം ബോധ്യപ്പെട്ട സനാതന ധർമ്മ ആചാര്യനായ യേശുക്രിസ്തുവിന്റെ ഈശ്വര സങ്കല്പം ഭാരതത്തിൻ്റെതാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഭാരതീയ ദർശനത്തിൽ ധർമാർത്ഥ കാമ മോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥത്തെ സാധിപ്പിച്ച് ജീവിക്കുന്നവൻ, എല്ലാ കർമ്മങ്ങളും ധർമ്മത്തിലധിഷ്ഠിതമായി നന്നായി ജീവിക്കുന്നവന് പിതാവായ പരബ്രഹ്മമായ പിതാവ് എല്ലാം നൽകുന്നു. ഒന്നും പ്രത്യേകമായി ആവശ്യപ്പെടേണ്ടതില്ല. ഞാനും പിതാവും ഒന്നാണ് എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്.
അതേക്കുറിച്ച് വിശദമായി പഠിക്കുന്ന സനാതന ധർമ്മ വിശ്വാസിയും അതേക്കുറിച്ച് ഗാഢമായി മനസ്സിലാക്കിയവർക്കും അദ്ദേഹത്തിന്റെ വചനങ്ങളുടെ അന്തസ്സത്ത ഉൾക്കൊള്ളാനായിട്ട് കഴിയും. ഇതൊന്നും പഴയ നിയമത്തിലും അതുപോലെ തന്നെ യഹോവയുടെ ദൈവസങ്കല്പത്തിലും ഒന്നും ഉള്ള കാര്യമല്ല. ഈ പുതിയ അറിവുകൾ ക്രിസ്തുദേവന് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതിനുത്തരം ഭാരതത്തിൽ നിന്നാണ് ലഭിച്ചത്. ധർമ്മം, സത്യം ഇവയൊക്കെ സച്ചിദാനന്ദ സ്വരൂപമാണ്, ഈശ്വരൻ ഏകനാണ് തുടങ്ങിയുള്ള ഋഗ്വേദ വചനങ്ങളൊക്കെ ഭാരതീയ സങ്കല്പത്തിലുള്ളവയാണ്. പാശ്ചാത്യ സംസ്കാരത്തിന്റെയും തത്വചിന്തയുടെയും ഒക്കെ മാതാവായിട്ടുള്ളത് ഗ്രീസ് ആണെന്നാണ് എല്ലാവരുടെയും സങ്കല്പം. ഗ്രീസിലാണ് പാശ്ചാത്യ സംസ്കാരം ഉടലെടുത്ത് വന്നത് എന്ന്. ഗ്രീസിലെ ദർശനവും കാഴ്ചപ്പാടുകളും വന്നത് ഓർഫിയൻ എന്ന് പറയുന്ന അമാനുഷികനായ ഒരു വ്യക്തിക്ക് ശേഷമാണ്. ഈ ഓർഫിയൻ എന്ന് പറയുന്ന ആള് ഭാരതത്തിലെ ഒരു ഋഷിവര്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ഭാരതത്തിൻ്റെതായിരുന്നു. അതിനുശേഷം ഗ്രീസിൽ ഉണ്ടായി Thales, Pythagoras, Heraclitus, Leucippus, Democritus, Plato, Socrates തുടങ്ങിയവർക്കൊക്കെ ഈ ഓർഫിയനിൽ നിന്നാണ് ദർശനങ്ങൾ പകർന്നു കിട്ടിയിട്ടുള്ളത്. അതെല്ലാം ഭാരതീയ ദർശനങ്ങൾ തന്നെയായിരുന്നു. ഓർഫിയൻ പ്രചരിപ്പിച്ച പുനർജന്മ സിദ്ധാന്തത്തിന്റെ വക്താക്കൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന് ശേഷം വന്നവരും. പൈതഗോറസിനും ഭാരതവുമായുള്ള ബന്ധം ഇന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞതാണ്. ക്ഷേത്രഗണിതത്തിലെ പ്രസിദ്ധമായ പൈതഗോറസ് തിയറിയും മറ്റ് സിദ്ധാന്തങ്ങളും വൈദിക ഗ്രന്ഥങ്ങളിൽ ബൗദ്ധായനന്റെ ശുൽബസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നവയാണ്. സംഖ്യകൾ, പൂജ്യം, ദശാംശ പദ്ധതി, സംഖ്യ തുടങ്ങിയവയെല്ലാം ഗ്രീക്കുകാർക്ക് ലഭിച്ചത് ഭാരതത്തിൽ നിന്നാണ്. കണാദ മഹർഷിയുടെ പരമാണുവാദമാണ് ലൂസിപ്പസിനും ഡെമോക്രീറ്റസിനും അണുവാദമുന്നയിക്കാൻ പ്രചോദനമായതെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഗ്രീസിന് പ്രചോദനം നൽകിയത് ഭാരതം തന്നെയാണെന്ന് തെളിയിക്കപ്പെട്ട കഴിഞ്ഞ കാര്യങ്ങളാണ്. ഹിന്ദുക്കളുടെ മതത്തിന്റെ പ്രാചീനതയെക്കുറിച്ച് നോക്കുമ്പോൾ മറ്റൊരു രാഷ്ട്രത്തിനും അതിനെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ല. അവിനാശ് ചന്ദ്രദാസിന്റെ ഋഗ്വേദിക് ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ചൊക്കെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
യഹൂദനായി ജീവിച്ചു മരിച്ച യേശുവിന്റെ ദൈവം യഹൂദ മതത്തിലെ യഹോവയായിരുന്നില്ല.
യേശു ദൈവത്തെ യഹോവ എന്ന് വിളിച്ചിട്ടേയില്ല. നിത്യനരകത്തിലേക്ക്, ചെറിയ പാപത്തിനു പോലും നിത്യനരകത്തിലേക്ക് തള്ളിവിടുന്ന സഭയുടെ സങ്കല്പവും യേശുവിനില്ലായിരുന്നു. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെയാണ് നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പുത്രന്മാരായി തീരുക. നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുക. ദൈവം പിതാവാണ്. അടിമ ഉടമ സങ്കല്പമാണ് സെമറ്റിക് മതങ്ങളിലുള്ളത്. യേശുവിൻ്റെ ദൈവസങ്കല്പം മനുഷ്യർക്ക് പരിപൂർണതയിലേക്ക് ഉയർത്തുവാനായി ഷോഡശ തത്വങ്ങളോടുകൂടിയ യോഗവിദ്യ നൽകിയ യോഗേശ്വരനും സാധകരുടെ യോഗീശ്വരനും കൈവല്യം നൽകുന്ന മയസ്കരനുമായ പരമശിവനായിരുന്നു. മായാപാശത്തിൽ വലയുന്ന ജീവികളെ തന്നിലേക്ക് ഉയർത്തുന്നതിനായി സ്വയംഭൂവായ ഭവരൂപങ്ങൾ സ്വീകരിക്കുന്ന ഭവനും അവതാരങ്ങളെയും ആർഷഗുരുക്കന്മാരെയും നിയോഗിക്കുന്ന പരമഗുരുവും മഹാന്മാരെ പ്രചോദിക്കുന്ന ഋഷുമതിയും മോക്ഷം നൽകുന്ന അപവർഗപ്രദനുമായ പരമശിവൻ തന്നെയായിരുന്നു യേശുദേവൻ്റെ ദൈവം പിതാവേ എന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം വിദ്യ അഭ്യസിച്ചതും യോഗവിദ്യകൾ പഠിച്ചതും എല്ലാം ഭാരതത്തിൽ നിന്നാണ്. ഭാരതത്തിൻ്റെ ദൈവസങ്കല്പമാണ് അദ്ദേഹം പഠിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോയത്. പിന്നീട് അജ്ഞാനികളായ അനുയായികൾ അതെന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് തിരിച്ചറിയാതെ അവർ നിർമ്മിച്ച മതക്കൂട്ടിനകത്താണ് പുരോഹിതന്മാരിന്ന് പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾ സനാതനധർമ്മ വിശ്വാസികൾ മനസ്സിലാക്കുന്നു.
എല്ലാവർക്കും നന്ദി.